ഇത് മനോഹരമായി തൂങ്ങി നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. പഴുത്ത് വീഴാറാവുമ്പോൾ മാത്രമേ എടുക്കുകയുള്ളൂ. അത് ചിലപ്പോൾ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ പക്ഷികൾക്ക് കിട്ടും. അത് പ്രശ്നമല്ല. ആർക്കാ ആദ്യം കിട്ടണമെന്ന് വെച്ചാൽ അവരെടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒന്നിച്ച് പറിച്ച ഒറ്റ ദിവസം കൊണ്ട് തീർന്നില്ലേ? ഇതൊന്നും വിൽക്കാനല്ലല്ലോ.
അല്ല അല്ല, അതെ.
അപ്പം അതുകൊണ്ട് അങ്ങനെ പറിക്കില്ല. അതാണ് അതിൻ്റെ ഒരു ഫ്രൂട്ടും അങ്ങനെ പറിക്കില്ല. പൂവ് അങ്ങനെ തന്നെ. പൂവ് നമ്മൾ റൂമിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി ചിലപ്പോൾ എടുത്തന്നിരിക്കും ഈ കൊന്നപ്പൂവ്.
ആ ആ
അപ്പൊ ഇതുപോലെ ഫ്ലവറുകൾ ധാരാളമുണ്ട് ഇവിടെ, പലതരം ഫ്ലവറുകൾ. അതൊന്നും അങ്ങനെ എടുക്കില്ല.
ഇവിടെ കൊന്നപ്പൂ ഒരുപാട് സാധാരണ ഈ ഒരു
കൊന്നയുടെ ഒരു പന്തൽ തന്നെയാണ്, കണ്ടില്ലേ? അപ്പൊ ഇത് ഞാൻ തന്നെ വെച്ചുണ്ടാക്കിയതാ. ഞാൻ കോളേജ് കഴിഞ്ഞ് വന്ന് തുടങ്ങിയതാണ് ഈ പറഞ്ഞ ചര്യ. ഇന്ന് വരെ മാറിയിട്ടില്ല.
രാവിലത്തെ തിരക്കുകൾക്കൊപ്പം PK കുഞ്ഞാലിക്കുട്ടിക്ക് ചെയ്യാൻ ഒരു ജോലി കൂടി ബാക്കിയുണ്ട്. രാവിലെ വീട്ടുമുറ്റത്തെത്തുന്ന കൊറ്റികൾക്ക് തീറ്റയുമായി അദ്ദേഹം കാത്തിരിക്കുന്നുണ്ടാവും.
വേനലാവുമ്പോ മറ്റു സ്ഥലത്ത് ഭക്ഷണമില്ലല്ലോ. ഇവര് സ്ഥിരമായി ഇവിടെ വരും. അപ്പൊ ഞാനവർക്ക് പരൽമീൻ ശേഖരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇതിനകത്തുണ്ടാവും ഫിഷ്, ഇതിനകത്തുണ്ടെങ്കിൽ അവർ പിടിച്ചോളും.
ഈ കൊക്ക എവിടുന്നാ ഇത് വരുന്നത്? എങ്ങനെയാണ് ഇതിന്റെ ഒരു
അത് മലപ്പുറത്ത് ഈ ആൽമരമുണ്ട്, അവിടെ താമസിക്കുന്നവരാണ് ഇവര്. ദിവസം രാവിലെ ആ പുഴയിലൂടെ നേരെ ഇങ്ങനെ വന്ന് ഇവിടെ ഇറങ്ങും. 6 മണിയായാൽ എല്ലാവരും ഇവിടെ ഉണ്ടാവും. അത് എല്ലാ ദിവസവും ഒരു മിനിറ്റ് പോലും വഴിയില്ല. ഞാൻ ഇറങ്ങുന്ന സമയത്ത് അവരിവിടെ വന്ന് വെയിറ്റ് ചെയ്യും. അവർക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഇവിടെ തന്നെ വൈകുന്നേരം വരെ ഇങ്ങനെ ഉണ്ടാവും. അത് കഴിഞ്ഞ് 6 മണി വൈകുന്നേരം അസ്തമനം, അതാണ് അവരെ സമയം. അതിൻ്റെ തൊട്ട് മുമ്പ് അവർ ഇവിടുന്ന് അതേ പുഴയിലൂടെ തിരിച്ചു പോകും. അപ്പോൾ ടെൻഷൻ്റെ ഇടയിൽ വന്ന് കുറച്ച് സമയം അവരോട് ചെലവഴിച്ച് ഇടയ്ക്കാൻ പോകും. ഇതാണ് പതിവ്.
ഇതിപ്പോ ഈ kunjalikutty സാഹിബ് ഇവിടെ ഇല്ലാത്ത സമയത്ത് ഈ കൊറ്റികളുടെ കാര്യം എങ്ങനെ ആരാ നോക്കുക, അതൊക്കെ പരിപാലനമൊക്കെ?
ഇവിടെ കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, അവർ നോക്കും. പിന്നെ വൈഫ് ഇറങ്ങി വന്ന് നോക്കും. ഇവരൊക്കെ ഉണ്ട്. ഇതൊക്കെ ബേഡ്സിനുള്ളതാ. വെള്ളം, തെന ഞാൻ നട്ടു വളർത്തുന്നുണ്ട്.
ഓഹോ, അവിടെ.
ആ.
ജൈവ കൃഷിയുടെ കാര്യത്തിലും ശ്രീ PK കുഞ്ഞാലിക്കുട്ടിക്ക് ചില മാതൃകകൾ കാട്ടിത്തരാനുണ്ട്. സ്വന്തം വീട്ടിലേക്ക് 1 രൂപയുടെ പച്ചക്കറി പോലും വാങ്ങാത്തതും ഈ കൃഷിയിലുള്ള വിശ്വാസം കൊണ്ടാണ്.
ഇതൊക്കെ കൃഷികളാണ്. ഞാൻ തന്നെ വെച്ചുണ്ടാക്കുന്ന വിവിധ ഫ്രൂട്ട്സുകളാണ് ഇതൊക്കെ. വിവിധ തരം മാവുകളാണ്. ഇത് ഫാഷൻ ഫ്രൂട്ട്, പ്ലാവിനെ ഫാഷൻ ഫ്രൂട്ട് കൈയടക്കിയതാ, മനസ്സിലായില്ലേ? ഇത് വലിയ ചാമ്പക്കയാണ്. നമ്മളിത് എന്താ വെച്ചാൽ നിറയെ ഉണ്ടാവും. അപ്പോ ഇവിടെയും അയൽവാസികളും അതുപോലെ എല്ലാവർക്കും കൊടുത്തയച്ചാലും എന്നാലും ബാക്കി കാണും. ഇങ്ങനെ വന്ന് ഇതൊക്കെ ഓരോ തരം <clears throat> ഫ്രൂട്ട്സാണ്. ഇത് ഉറുമ്പാമ്പഴം, ഉറുമ്പാമ്പഴം. ഇത് വേറൊരു പേരക്കയാണ്. ഈ പേരക്ക വലിയ പേരക്കയാണ്, കണ്ടില്ലേ?
അതെ, വലിയ പേരയ്ക്കാണ്.
ഇതെല്ലായ്പ്പോഴും ഫ്രൂട്ടുണ്ടാവും. വലിയ തരം പേരക്കയാണ്.
ഗുണ്ടൽപേട്ടിലെയൊക്കെ പച്ചക്കറി പാടങ്ങളിൽ പോകുന്നത് പോലെയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച. എങ്ങനെയാണ് ഒരുപാട് പല തരത്തിലുള്ള പച്ചക്കറികൾ കാണുന്നുണ്ട്, എവിടുന്നാ ഇതൊക്കെ കൃഷി ചെയ്യുന്നത്?
നമ്മൾ തമിഴ്നാട്ടിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ അയൽ സംസ്ഥാനങ്ങളുണ്ടാക്കുന്ന എല്ലാ പച്ചക്കറികളും ഇവിടെ ഉണ്ടാക്കാം. അത്ര അധികം സ്ഥലമൊന്നും വേണ്ട. ഇതൊക്കെ പലതരം മുളകുകളാണ്. അതുപോലെ തന്നെ അപ്പുറത്ത് കാണുന്നത് കടലയാണ്. അതിൻ്റെ അപ്പുറത്ത് കാണുന്നതൊക്കെ പലതരത്തിലുള്ള ധാന്യങ്ങളാണ്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ വെണ്ട, അതേപോലെ തന്നെ തക്കാളി, ചിരങ്ങ, അതുപോലെ തന്നെ പടവലങ്ങ, ഇങ്ങനെയുള്ള എല്ലാ കൃഷികളുമുണ്ട്. മുള്ളഞ്ചക്ക ഇപ്പോ ഇതാ കണ്ടോ?
സാധാരണ നമ്മൾ കാണുന്നത് ചെറുതാണ്.
ഇത് വലിയതാ, വലിയതാ.